ഈ പ്രണയവിവാഹങ്ങളൊക്കെ എങ്ങനെയാ ഇത്രമാത്രം പകപോക്കലിൻ്റെതായിട്ട് മാറുന്നത്? ആ ഒരു സ്നേഹമൊക്കെ എവിടെ?
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാലഭാസ്കറുടെ ഭാര്യ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ 2 ദിവസം മുന്നേ മനോരമ ന്യൂസ് പുറത്തുവിടുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ബാലഭാസ്കറിന്റെ മരണവും അപകടവും അതിനെക്കുറിച്ചുള്ള റിയാലിറ്റികൾ എന്ത് എന്ന് കൂടുതലായി അറിയണം എന്ന് മലയാളികൾ ആഗ്രഹിച്ചിരുന്നു. അതറിയണമെങ്കിൽ ലക്ഷ്മി സംസാരിച്ചേ മതിയാവുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ലക്ഷ്മി ആ സമയത്തൊക്കെ ഹോസ്പിറ്റലൈസ് ആയിരുന്നു. ബ്രെയിൻ ഇഞ്ചുറി, ഹെഡ് ഇഞ്ചുറി ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ് ആയിരുന്നു. നമുക്കൊക്കെ അറിയാം, വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്നെങ്കിലും ലക്ഷ്മി റിക്കവർ ആയി വരുന്ന സമയത്ത് എല്ലാം അറിയാവുന്ന ഒരു സാക്ഷി എന്ന നിലയിൽ അവർ എന്താണ് പറയുന്നത് എന്നറിയാൻ നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ കാത്തിരിപ്പിന് വിരാമം ഇട്ടത് ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടാണ് ആ ഇന്റർവ്യൂ ഒക്കെ മനോരമ ന്യൂസ് പുറത്തു വിട്ടത്. അപ്പൊ കാത്തിരിപ്പിന് വിരാമം ഇട്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട മനോരമ ന്യൂസ് ആണ്. സത്യം പറഞ്ഞാൽ ഈ മനോരമ ന്യൂസ് ഈ ഒരു അഭിമുഖം പുറത്തുവിടുന്നതിന് മുന്നേ, ഏതോ വലിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളൊക്കെ പുറത്തുവിടുന്നതിന് മുന്നേ, റിലീസ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ട്രെയിലറും ടീസറും ഒക്കെ പുറത്തുവിടുമല്ലോ, അമ്മാതിരിയുള്ള കുറെ ബൈറ്റ്സ് ഒക്കെ, കുറെ സീക്വൻസ് ഒക്കെ പുറത്തുവിട്ടായിരുന്നു, പ്രൊമോഷൻസ് ഒക്കെ പുറത്തുവിട്ടായിരുന്നു, പ്രൊമോ വീഡിയോസ്. ആ പ്രൊമോ വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം കണ്ടപ്പോൾ തന്നെ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് കണ്ടായിരുന്നു, കണ്ടപ്പോൾ തന്നെ എനിക്കും മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയാൻ പോകുന്നത് മുഴുവൻ കുക്ക് ചെയ്ത് വെച്ച സ്റ്റോറികളാണ്, അതായത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോറികളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒന്നും തെറ്റിച്ചില്ല. ഇന്റർവ്യൂ പുറത്ത് വന്നപ്പം ശരിക്കും നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കുന്നത്, എങ്ങനെയാണ് ചില അവസ്ഥകളിൽ ആളുകളുടെ അഭിനയ മികവ്, അതായത് മെത്തേഡ് ആക്ടർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതായത് എത്ര വലിയ അവസ്ഥയിലാണെങ്കിലും അവരുടെ ആക്ടിങ് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും അല്ലെ? സിറ്റുവേഷൻസിനനുസരിച്ച് അവരുടെ ഭാവങ്ങളൊക്കെ മാറ്റുമെന്നല്ല, മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ടിങ് ആണ് അവിടെ കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ അഭിമുഖം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ മനോരമ ന്യൂസ് എന്ന് പറയുന്ന ആ ഒരു ചാനലിന് അല്പം പോലും ഒരു ഡിഗ്നിറ്റി ഇല്ലേ? കാരണം ഒരു വർഷങ്ങൾ കൊണ്ട് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതായത് മലയാളികൾക്ക് മുഴുവൻ ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു മ്യൂസീഷ്യൻ അല്ലെ? ഇപ്പൊ നമുക്കാണെങ്കിൽ മറ്റേതെങ്കിലും കലാകാരന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ചോയ്സ് ഉണ്ടാവും, ഓപ്ഷൻസ് ഉണ്ടാവും. എനിക്ക് അതല്ല, എനിക്ക് അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഇഷ്ടം മറ്റേ ഗായികയാണ് അല്ലെങ്കിൽ മറ്റേ ആർട്ടിസ്റ്റിനെയാണ്. പക്ഷെ Balabhaskar എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കാൻ പറ്റാത്തതായിട്ട് അവിടെ ഒരു ചോയ്സ് ആർക്കുമില്ല, അവിടെ ഒരു ഓപ്ഷൻ ഇല്ല. Balabhaskar എന്ന് പറഞ്ഞാൽ Balabhaskar എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ആർക്കുമില്ല ബാലഭാസ്കറിനെ ഇഷ്ടമല്ലാത്തത്. ആ വയലിൻ വായിക്കുമ്പോഴുള്ള അദ്ദേഹം ആ മദ്യമറന്ന് നിൽക്കുന്ന ആ ഒരു ആ ചിത്രമൊക്കെ ആർക്കെങ്കിലും മറക്കാൻ സാധിക്കുമോ? ഞാൻ ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത് അല്ലേ? നിഷ്കളങ്കമായി ഉള്ള ചിരിയും ഉള്ളിൽ നിന്നുള്ള സംഗീതവും അല്ലെ. അപ്പോ അങ്ങനെ ഒരു വലിയ കലാകാരൻ ഈ ലോകത്തിൽ നിന്നും അകാലമായി, അതും ഒരു അപകടത്തിലൂടെ, ദുരൂഹമായ അപകടത്തിലൂടെ മാറ്റപ്പെടുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള അന്തസത്ത സത്യം എന്തെന്ന് മനസ്സിലാക്കാനുള്ള റൈറ്റ്, ഇതെന്താ ഇതെന്താന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. അതറിയാനുള്ള ആഗ്രഹവും എല്ലാവർക്കുമുണ്ട്. അപ്പം കുറച്ച് വർഷങ്ങൾ ആളുകൾ ഇത് കാത്തിരുന്നിട്ട് അതിലെ പ്രധാന സാക്ഷി അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ ഭാര്യ ഞങ്ങളിതാ അവരുടെ ഇന്റർവ്യൂ പുറത്തു വിടുന്നു എന്ന് ആൾക്കാരെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അഭിമുഖം പുറത്തേക്ക് കൊണ്ടുവിടാൻ മാത്രം ഇവർ ഇത്രയും വിഡ്ഢികളായിരുന്നു എന്ന് ഞാനങ്ങ് ചിന്തിച്ചു പോവുകയാണ്.
ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ വന്നൊരു സംശയം, ഈ പ്രണയ വിവാഹങ്ങളൊക്കെ എങ്ങനെയാ ഇത്രമാത്രം പകപോക്കലിൻ്റെതായിട്ട് മാറുന്നത്? അതായത് മരിച്ചു കഴിഞ്ഞാലും ഒരു സ്നേഹം ഉള്ളിലില്ലായ്മ, മരിച്ച ആള് മരിച്ചു, ഇനി എനിക്ക് ജീവിക്കണം എന്നുള്ള രീതിയിൽ കള്ളം പറയുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ന്യായമുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ആ മരിച്ച വ്യക്തിക്ക് യാതൊരു വിലയും കൊടുക്കാതെ, ആ ഒരു ആത്മാവിനൊരു വില കൊടുക്കാത്ത രീതിയിൽ പൊള്ളയായ കള്ളങ്ങൾ വിളിച്ച് യാതൊരു തരത്തിലുള്ള ഒരു മനസാക്ഷി കുത്തുമില്ലാതെ, ഒരു വിറയലുമില്ലാതെ, അതായത് കുറച്ച് വർഷങ്ങളായിട്ട് ഇതൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം വളരെ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടു കൂടി ഒരു മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആ പ്രേമത്തിനും ആ സ്നേഹത്തിനും ഒന്നും ഒരു വിലയില്ലായിരുന്നോ? കേരളീ ചാനലിന്റെ ജോൺ ബ്രിട്ടാസ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ Balabhaskar ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലിവരുടെ ലവ് സ്റ്റോറി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ട് നമുക്ക് ഭയങ്കര ആരാധന തോന്നിയിരുന്നു. ഓ, ഇത്രയും സ്നേഹിച്ചാണോ ഇവർ വിവാഹം ചെയ്തത്? ആ ഒരു സ്നേഹമൊക്കെ എവിടെ? ഈ സ്നേഹമൊക്കെ എങ്ങനെയാ പകയായിട്ട് മാറിയത്? അതായത് മരിച്ചു കഴിഞ്ഞാൽ പോലും നീതി കൊടുക്കരുത് എന്നുള്ള ചിന്തയോടുകൂടി സംസാരിക്കാൻ പാകത്തിനുള്ള ഒരു പകയായി രൂപപ്പെട്ടത് എങ്ങനെയാ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാല്, മനോരമ ന്യൂസ് ആ ഒരു അഭിമുഖം പുറത്തുവിട്ട് ഒരു 1-2 മണിക്കൂർ അവരുടെ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കൊമന്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല അച്ചടക്കമുള്ള ആങ്കർ, നല്ല ആങ്കർ, ലക്ഷ്മിയെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് വേദനിപ്പിച്ചില്ലല്ലോ എന്നുള്ള രീതിയിൽ ആങ്കറിനെ പുകഴ്ത്തുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിലുള്ള ഒരു പിഞ്ചു കുഞ്ഞിനാണെങ്കിൽ പോലും മനസ്സിലാവും ആ ഇരുന്ന് കാണിക്കുന്നതെല്ലാം പ്രഹസനമാണ്. അത് ഇന്റർവ്യൂവർ ആണെങ്കിലും ഇന്റർവ്യൂ കൊടുക്കുന്ന ആളും ഗസ്റ്റ് ആണെങ്കിലും കാണിക്കുന്നത് മുഴുവൻ പ്രഹസനമാണ്. കാരണം ആരുടെയൊക്കെയോ കണ്ണ് മൂടിക്കെട്ടണം, ആരെയൊക്കെയോ ബോധിപ്പിക്കണം, അല്ലെങ്കിൽ കാണുന്ന ജനങ്ങളെ കബളിപ്പിക്കണം. ഈ ഒരൊറ്റ ചിന്താഗതിയോട് കൂടിയാണ് ആ ഇന്റർവ്യൂ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ വന്ന് അച്ചടക്കമുള്ള ഒരു അവതാരകൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലായി ഇതൊരു പ്രഹസനമാണെന്ന്. എന്നിട്ടും അത് മനസ്സിലാക്കാതെ ബുദ്ധിമാനെന്ന് അഭിനയിക്കുന്ന ഒരു മന്ദബുദ്ധിയോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. ഇതാണോ അച്ചടക്കം? കാഷ്വലായിട്ട് സംസാരിക്കാനായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഇത്ര വലിയ പ്രൊമോഷൻസും ഇതാ ലക്ഷ്മി വന്ന് മനസ്സ് തുറക്കുന്നു എന്നുള്ള രീതിയിലൊരു അഭിമുഖവും ഒക്കെ ചുമ്മാതെ ഒരു ചിറ്റ് ചാറ്റ് ഷോ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പുറത്തുവിട്ടാൽ പോരായിരുന്നോ? കാരണം അതിൽ പ്രധാനമായും ചോദിക്കേണ്ട യാതൊരു കാര്യങ്ങളും നിങ്ങൾ അവിടെ ചോദിക്കുന്നില്ല. സാധാരണക്കാരനായ ഒരു മനുഷ്യന് തോന്നുന്ന സംശയങ്ങൾ പോലും നിങ്ങൾ അവിടെ ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ ഒരു
ഗസ്റ്റിന് വളരെയധികം സമയങ്ങൾ കൊടുക്കുകയായിരുന്നു. അതായത് ഗസ്റ്റ് സംസാരിച്ചതാകട്ടെ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായി പഠിച്ചിട്ട് ഒരു വാക്ക് പോലും മറക്കാതെ ഓർത്തെടുത്ത്, സത്യങ്ങളല്ല അത് ചില ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവും. ചില ആളുകൾ സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിന്റെ ചലനങ്ങളാവട്ടെ, അവർ സംസാരിക്കുമ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് ആവട്ടെ, ചില കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. ഇതൊക്കെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് മനസ്സിലായിട്ടും മുന്നിലിരുന്ന അവതാരകന് ഒട്ടും മനസ്സിലാകാത്ത രീതിയിൽ അദ്ദേഹം ഇരുന്നതാണോ, അതോ അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ എന്ന് ഞാൻ ആലോചിച്ചു പോയി. മനോരമ ന്യൂസ് ചാനൽ ആ ഒരു ഒറ്റ അഭിമുഖത്തിലൂടെ എന്തു നേടി? അതായത് ഒരു 100 പേരായിരുന്നു ആ ഒരു വന്ന ഗസ്റ്റിനെതിരെ സംസാരിച്ചതെന്നെങ്കിൽ അവർക്കെതിരെ സംസാരിച്ചത് ഇപ്പോൾ 1 ലക്ഷം പേരായിരിക്കുന്നു. അതിനുവേണ്ടിയാണോ അതോ സത്യങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടിയാണോ? എങ്ങനെയായിരുന്നാലും ഒരു കാര്യം ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, സത്യത്തെ മൂടിക്കെട്ടി വെക്കാൻ ആർക്കും പറ്റില്ല. ഈ ഒരു ചാനൽ ചുമ്മാ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രഹസനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അതും ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ റിലീസിന് മുമ്പുള്ള ട്രെയിലർ ടീസർ പോലെയൊക്കെ കുറെ പ്രൊമോ വീഡിയോസ് ഒക്കെ ആക്കിയിട്ട് ആളുകളെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.